പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ റമളാൻ ശരീഫ് 23-ാമത്തെ രാവാണ്. 23-ാമത്തെ രാവ് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കേണ്ട രാവാണ്. ലൈലത്തുൽ ഖദ്റിന്റെ പോരിശ നമ്മൾക്ക് ലഭിക്കാൻ ഇന്ന് നാം ചൊല്ലിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഏതാണെന്ന് നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ നാം ചെയ്യേണ്ട സൽക്കർമ്മങ്ങളെക്കുറിച്ചും പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മളുടെ ഈ മജ്ലിസിലും രാവിലെ നടക്കുന്ന 6 മണിക്ക് നടക്കുന്ന മജ്ലിസിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അല്ലാഹു സമാധാനം നൽകട്ടെ. ഫലസ്തീനിലുള്ള ജനങ്ങൾക്ക് അല്ലാഹു സംരക്ഷണം നൽകട്ടെ. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു അകറ്റി കൊടുക്കട്ടെ. അവരെ ശത്രുക്കളെ അല്ലാഹു പരാജയപ്പെടുത്തട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ റമളാൻ ശരീഫ് 23-ാമത്തെ രാവാണ്. 23-ാമത്തെ രാവ് എന്ന് പറയുമ്പോൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കേണ്ട രാവാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈലത്തുൽ ഖദ്ർ ഏത് ദിവസമാണെന്ന് പ്രത്യേകം നമ്മൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടില്ല. പക്ഷേ റമളാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാത്രികളൊക്കെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കേണ്ട രാവുകളാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് 23-ാമത്തെ രാവാണ്, അഥവാ ലൈലത്തുൽ ഖദ്റിന് ഏറെ സാധ്യതയുള്ള രാവാണ്. അതുകൊണ്ട് ഇന്നത്തെ രാത്രിയിൽ നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യണം, ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലണം. ആ കൂട്ടത്തിൽ നമ്മൾ പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ഏതാണ് ആ ദിക്റ്? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാവരും ഒന്ന് പറഞ്ഞാണി, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു 3 പ്രാവശ്യം പ്രത്യേകം പറയണം. ഈ ദിക്റ് ചിലപ്പോ നമ്മൾ പതിവാക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ ഇന്നത്തെ രാത്രി അതുപോലെ തന്നെ 25-ാം രാവിലും 27-ാം രാവിലും ഒക്കെ നമ്മളൊരു 3 പ്രാവശ്യം പ്രത്യേകം പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ അത് ഏതാണെന്ന് നമ്മൾക്കറിയില്ല. ചിലപ്പോ ഇന്നത്തെ രാത്രിയാവാം. അങ്ങനെ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ആകാശത്ത് നിന്ന് 4 പതാകകൾ ഇറങ്ങി വരുന്നുണ്ട്. എത്ര പതാക? 4 പതാകകൾ വേണ്ടി മലക്കുകൾ ഇറങ്ങി വരുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ പതാകയുടെ പേര് ലിവാഉൽ ഹംദ്. ലിവാഉൽ ഹംദ് എന്നാണ് ഒന്നാമത്തെ പതാകയുടെ പേര്. രണ്ടാമത്തെ പതാകയുടെ പേര് ലിവാഉർ റഹ്മ.
കാരുണ്യത്തിന്റെ പതാക. അതുപോലെ തന്നെ മൂന്നാമത്തെ പതാക വലിവാഉൽ മഗ്ഫിറ, മഗ്ഫിറത്തിന്റെ പാപമോചനത്തിന്റെ പതാക. നാലാമത്തെ പതാക വലിവാഉൽ കറാമ, കറാമത്തിന്റെ പതാക. ഇങ്ങനെ നാല് പതാകകളുമായി 70,000 മലക്കുകൾ നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഒരു പതാകയുടെ പിന്നിൽ 70,000 മലക്കുകൾ, അങ്ങനെ അടുത്ത പതാകയുടെ പിന്നിലും 70,000 മലക്കുകൾ, അടുത്ത പതാകയുടെ പിന്നിൽ 70,000 മലക്കുകൾ, നാലാമത്തെ പതാകയുടെ പിന്നിലും 70,000 മലക്കുകൾ ഉണ്ടാകുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഓരോ പതാകയിലും എഴുതി വെച്ചിട്ടുണ്ട്. എന്താ എഴുതി വെച്ചിരിക്കുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇങ്ങനെ ഓരോ പതാകയിലും ഇത് എഴുതി വെച്ചിട്ടുണ്ടാവും. ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഒരാള് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റുണ്ടല്ലോ, അത് നമ്മൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രികളിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൻ ഖാല ഫീ തിൽക്കൽ ലൈലത്തി, ഈ പറയുന്ന ദിവസങ്ങളിൽ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ദിക്ർ 3 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ ദിക്ർ കൊണ്ട് അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. രണ്ടാമത്തെ ദിക്ർ കൊണ്ട് നരകത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മോചിപ്പിക്കുകയാണ്. മൂന്നാമത്തെ ദിക്ർ കൊണ്ട് സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രവേശിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ആരും ഈ ദിക്ർ പറയാൻ മറക്കല്ലേ. നമ്മളെ കുടുംബക്കാരിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വിവരം നിങ്ങൾ അറിയിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇങ്ങനെ ആവർത്തിക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ പ്രാർത്ഥന മറക്കരുത്. ചില സഹാബിമാര് ഈ എല്ലാ പ്രാർത്ഥനയിലും ഇത് ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. ചില സഹാബിമാർ ഇത് മാത്രമായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. കാരണം ഇതിൽ എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുനിയാവിൽ ഞങ്ങൾക്ക് ഹസനത്ത് കൊണ്ട് അല്ലാഹ്, നമ്മളുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണല്ലോ ലൈലത്തുൽ ഖദ്ർ. ആ സമയത്ത് ഹസനത്തിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ധാരാളം ദുആ ചെയ്യണം. അതുപോലെ തന്നെ നരകമോചനം, അതിനെ പറ്റിയ ഒരു പ്രാർത്ഥനയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് നമ്മൾ എന്ത് ചെയ്യുക? ളുഹ നിസ്കരിച്ചിട്ടും തഹജ്ജുദ് നിസ്കരിച്ചിട്ടും വിത്ർ നിസ്കരിച്ചിട്ടും തറാവീഹ് നിസ്കരിച്ചിട്ടൊക്കെ ധാരാളം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. റഹ്മത്തിനെ ചോദിക്കൽ കഴിഞ്ഞിട്ടൊന്നുമില്ല. അള്ളാഹുവിന്റെ റഹ്മത്തുമായിട്ടാണ് ആകാശത്തിൽ നിന്ന് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിലെ മാലാഖമാര് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് ചോദിക്കന്നെ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. എല്ലാവരും പറയും അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അർഹംനി യാ അർഹമർ റാഹിമീൻ. ഇന്നത്തെ രാത്രി ധാരാളം നമ്മൾ പറയുക. വെറുതെ ഇങ്ങനെ മൊബൈലിൽ കളിച്ചിരിക്കണ്ട, അതല്ലെങ്കിൽ സമയം പോകാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ സംസാരിച്ചിരിക്കണ്ട. ദിക്റുകൾ ചൊല്ലുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ റസൂല് അധികരിപ്പിച്ച പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. എന്താണ്? അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ പ്രാർത്ഥന ധാരാളം ചെല്ലണം. ഇത് ഹദീസിൽ പ്രത്യേകമായി വന്ന പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണം. കാരണം ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് പാപമോചനം നൽകുന്നുണ്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന പ്രാർത്ഥന. അതുപോലെ തന്നെ രണ്ടാമത്തെ പത്തിൽ നമ്മൾ ചൊല്ലിയത് അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് ഒഴിവാക്കാൻ പറ്റൂല. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് 30 ദിവസം ചെല്ലണം. അതുപോലെ തന്നെ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്നുള്ളത് 30 ദിവസം ചെല്ലണം. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. കഴിയുന്ന ആളുകളൊക്കെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലണം. നമ്മളെ മജ്ലിസിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പലവട്ടം ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വർഗം വരെ കരസ്ഥമാക്കാൻ പറ്റുന്ന ഒരു ഇസ്തിഗ്ഫാറാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ഓതുക. ഇതൊക്കെ ഇപ്പൊ എങ്ങനെ ചെയ്യുക ഉസ്താദേ എന്ന് കഴിയുന്നത് പോലെ ചെയ്യുക. എല്ലാതും മുഴുവനായി ചെല്ലാൻ കഴിയില്ലെങ്കിലും അല്പാൽപ്പം നമ്മൾ ചെയ്യുക. ധാരാളം ഖുർആൻ ഓതണം. ഖത്തം തീർക്കുന്ന ഉമ്മമാരൊക്കെ ഉണ്ടാകും. ആ കൂട്ടത്തില് നമ്മൾ പിന്നെയും സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതുക. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് പറയുന്ന ആ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതുക. അതുപോലെ തന്നെ സ്വലാത്തുകൾ അധികരിപ്പിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട. സ്വലാത്ത് ഒഴിവാക്കാൻ പറ്റൂല. മലക്കുകൾ ഇങ്ങനെ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ വരുമ്പോ മലക്കുകൾ മനസ്സിലാക്കണം, ആ ഇന്ന ഖദീജ താത്ത, ഇന്ന പാത്തുമ്മ താത്ത, ആയിഷ താത്ത ഖുർആൻ ഓതുന്നുണ്ട്, ഓരോ കുടുംബം നല്ലൊരു കുടുംബാണ്, ദിക്റും സലാത്തുകളൊക്കെ ചെല്ലുന്നുണ്ട് എന്ന് മലക്കുകൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ വെച്ചുകൊണ്ട് മലക്കുകൾ നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യും. സുബ്ഹാനല്ലാഹ്. ആ സമയത്തൊക്കെ മലക്കുകളുടെ പ്രാർത്ഥന നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ 27-ാം രാവിലും അതുപോലെ തന്നെ ഈ 23-ാം രാവിലും ഈ 25-ാം രാവിലും എന്നല്ല, ഈ അവസാനത്തെ 10 മുഴുവനും നമ്മൾ എന്ത് ചെയ്യണം? ദിക്റിലായി സ്വലാത്തിലായി മുഴുകണം. മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ റഹ്മത്തുമായി കടന്നു വരുമ്പോ നമ്മളിങ്ങനെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ കളിച്ചിരിക്കുകയാണ്, നമ്മളിങ്ങനെ പാട്ട് കേട്ടിരിക്കുകയാണ്, വാർത്ത കേട്ടിരിക്കുകയാണെങ്കിൽ മലക്കുകൾ നമ്മളെ മൈൻഡാക്കൂല. മലക്കുകൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. നമ്മളപ്പം എന്തുവാണ്? ദിക്റിലായി മുഴുകണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന ദിക്റൊക്കെ നമ്മൾക്കറിയാം. ഒരുപാട് ദിക്റുകൾ നമ്മളെ മജ്ലിസിൽ നമ്മൾ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ ദിക്റുകളൊക്കെ ഇന്നത്തെ രാത്രി പ്രത്യേകം നമ്മൾ ചൊല്ലുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അതുപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളത്. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോ അവിടെ അമ്മായിമ്മയും മരുമകളും തെറ്റിയിട്ടുണ്ടാവും, ജ്യേഷ്ഠനും അനിയനും തെറ്റിയിട്ടുണ്ടാകും, ഉപ്പയും മകനും തെറ്റിയിട്ടുണ്ടാകും, ഇളയച്ചിയും മൂത്തച്ചിയും തെറ്റിയിട്ടുണ്ടാവും. സുബ്ഹാനല്ലാഹ്, നമ്മൾക്കൊരു ബർക്കത്തും ഉണ്ടാവൂല, ഒരു ലൈലത്തുൽ ഖദർ നമ്മൾക്ക് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ആ തെറ്റുകളൊക്കെ തീർത്ത് പിണക്കങ്ങളൊക്കെ ഇണക്കങ്ങളാക്കി മാറ്റണം. നല്ല ഒരു സന്തോഷമായ അന്തരീക്ഷം നമ്മളെ വീട്ടിലുണ്ടാകണം. അതല്ലെങ്കിൽ ലൈലത്തുൽ ഖദറിന് നമ്മളെ മലക്കുകൾ നമ്മളെ മൈൻഡ് ചെയ്യാതെ പോകും. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള പക നമ്മളെ ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയണം. അയൽവാസിയോട് പകയുള്ള ആളുകളുണ്ട്, കൂട്ടുകാരോട് പകയുള്ള ആളുകളുണ്ട്, സ്വന്തം ഉമ്മയോടും ഉപ്പയോടും പക വെച്ച് നടക്കുന്ന ആളുകളുണ്ട്, സ്വന്തം മക്കളോട് പക വെച്ച് നടക്കുന്ന ആളുകളുണ്ട്, ഭർത്താവിനോട് ഭാര്യക്ക് പക, ഭാര്യക്ക് ഭർത്താവിന് പക. അപ്പൊ ഇങ്ങനെ പക വെച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞിട്ട് കുറെ ദിക്റും സലാത്തും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരുന്നാലും ഒരു നേട്ടവും നമ്മൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് മറ്റുള്ളവരോടുള്ള പക നമ്മളെ ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ തസ്ബീഹ് നിസ്കരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ്. തസ്ബീഹ് നിസ്കാരത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു മജ്ലിസിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ കയറി കാണണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്നവരുടെ കൂട്ടത്തിലെ സാധുക്കളായ നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവേ, ലൈലത്തുൽ ഖദ്റിന്റെ ബർക്കത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ആരാധനകൾ സ്വീകരിക്കണേ അല്ലാ. ഫലസ്തീനിലുള്ള ജനതകൾക്ക് നീ സംരക്ഷണം നൽകണേ അല്ലാ. അവരെ കാബാലികരായ ആളുകൾ, കാട്ടാളന്മാര് അറുകുല നടത്തിക്കൊണ്ടിരിക്കുകയാ, അവർക്ക് നിന്റെ കാവല് നൽകണേ അല്ലാ. ബദരീങ്ങളെ സഹായിച്ചതുപോലെ ഫലസ്തീനിലുള്ള മുത്തുമുഅ്മിനീങ്ങളെ നീ സഹായിക്കണേ അല്ലാ. മലക്കുകളെ ഇറക്കി സഹായിക്കണേ അല്ലാ. അവർക്ക് ഭക്ഷണം കൊടുക്കണേ അല്ലാ. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ, ഒരിറ്റ് വെള്ളം പോലും കിട്ടാതെ ചെറിയ ചെറിയ മക്കളൊക്കെ വല്ലാത്ത പ്രയാസത്തിലാണ്. അവരെ കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അത് പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.